The ജേർണലിസ്റ്റിലേക്ക്. രാഹുലിന്റെ ചോരയ്ക്ക് വേണ്ടി കൊതിക്കുന്നവരിൽ മുന്നിൽ നിൽക്കുന്നത് സി പി എമ്മോ ബി ജെ പിയോ അല്ല, മറിച്ച് ചില മാധ്യമ സ്ഥാപനങ്ങളും മാധ്യമ മുതലാളിമാരും മാധ്യമ പ്രവർത്തകരുമാണ് എന്ന് ചില ചർച്ചകളുടെ പോക്ക് കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്താണ് പ്രേക്ഷകർക്ക് അതിലുള്ള അഭിപ്രായമെന്ന് കമൻറ്റ് ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കസ്റ്റഡിയിലാകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ രാഹുലിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുമ്പ്, രാഹുൽ എവിടെയാണെന്ന് കണ്ടെത്തുന്നതിനൊക്കെ വളരെ മുമ്പ് യുവതിയുടെ മൊഴിയെ മാത്രം ആശ്രയിച്ച് തയ്യാറാക്കിയ ഒരു എഫ് ഐ ആറിലെ മുഴുവൻ വിവരങ്ങളും ചാനലുകൾ വഴി പുറത്തു വന്നിരിക്കുകയാണ്. എന്നിട്ട് മാധ്യമപ്രവർത്തകരും മാധ്യമ മുതലാളിമാരും കോട്ടിട്ട ജഡ്ജിമാരുമൊക്കെ അവരുടേതായൊരു കോടതി സെറ്റ് ചെയ്തിട്ട് രാഹുലിനെ അവിടെ ഇട്ട് വിചാരണ ചെയ്യുകയാണ്. രാഹുൽ അവിടെ ഇല്ല എന്നത് മാത്രമാണ് ഒരു കുറവായിട്ടുള്ളൂ. ബാക്കി രാഹുലിനെ കുറിച്ച് പറയാവുന്നത് മുഴുവൻ ഒരൊറ്റ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങൾ പറയുന്നുണ്ട്, ശിക്ഷയും വിധിക്കുന്നുണ്ട്, വിചാരണയൊക്കെ നേരത്തെ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഈ നിലയിലാണ് നമ്മുടെ മാധ്യമ സംസ്കാരത്തിൻ്റെ ഒരു പോക്ക്. എന്നാൽ ഈ ആവേശവും കോടതി കൂടലും വിധി പറയലും വിചാരണയും ഒക്കെ സി പി എമ്മിൻ്റെയോ ബി ജെ പിയുടെ കാര്യത്തിൽ ഇതൊന്നും ബാധകമല്ല കേട്ടോ. ഒന്ന് കണ്ടു നോക്ക്.
അയാൾക്കില്ലെന്നറിയാം, എങ്കിൽ പോലും അയാൾ രാജിവെക്കേണ്ടതാണ്.
സഖാവ്, ഒരു കാര്യം, ഇപ്പോൾ താങ്കൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് പറഞ്ഞിരുന്നു. നേരത്തെ ഈ മുകേഷ് എം എൽ എ സമാനമായ കേസിൽ, റേപ്പ് കേസിൽ പ്രതി ചേർത്ത് കുറ്റപത്രം കൊടുത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളാണ്. മുകേഷില്ലാത്ത എന്ത് ധാർമ്മികതയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടത്? അദ്ദേഹം രാജിവെക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല.
എനിക്കതിൻ്റെ വിശദ വിശദാംശങ്ങൾ എനിക്കറിയില്ല.
ആ എത്ര ഭംഗിയായിട്ടാണ് മന്ത്രി വി ശിവൻകുട്ടി മുങ്ങുന്നത്. ഇതേ മന്ത്രി വി ശിവൻകുട്ടിയാണ് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു വേദിയിൽ ഒപ്പമിരുത്തി ചിരിച്ചുല്ലസിച്ച് സംസാരിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ വെറും കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ചില വാചകങ്ങളുടെ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിനോട് തനിക്ക് യോജിപ്പില്ല, പാർട്ടിക്ക് യോജിപ്പില്ല എന്ന് പറഞ്ഞത്. അത് പിന്നീട് അദ്ദേഹം തിരുത്തി. ദാ ഇപ്പോൾ പറയുന്നു മുകേഷിൻ്റെ വിഷയത്തെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ല. അയ്യോ, എന്തൊരു പാവം, എന്തൊരു ഇള്ള കുഞ്ഞ് അല്ലേ? ഇത് തന്നെയാണ് ബി ജെ പിയുടെ അവസ്ഥ. മുമ്പ് സി കൃഷ്ണകുമാർ എന്ന പാലക്കാട്ടെ ഒരു നേതാവിനെതിരെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള ഒരു യുവതി വാർത്താ സമ്മേളനം വിളിച്ച് മാധ്യമങ്ങളെയൊക്കെ വിളിച്ചുകൂട്ടി വളരെ ഗുരുതരമായ വെളിപ്പെടുത്തൽ, കായികമായുള്ള ആക്രമണം, അതുപോലെ ലൈംഗികമായിട്ടുള്ള ഉപദ്രവം, അങ്ങനെയുള്ള പല കാര്യങ്ങളും അതിലുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയാണ്, പാലക്കാട് സ്ഥാനാർത്ഥിയാണ് ബി ജെ പിയുടെ. എന്നിട്ട് മാധ്യമങ്ങളുടെ അടുത്ത് ഈ ആവേശമോ വീറോ വാശിയോ ഒന്നും നമ്മൾ കണ്ടില്ല. പക്ഷേ ഈ വീറും വാശിയും ആവേശമൊക്കെ നമ്മൾ കണ്ടത് ഇതിനു മുമ്പ് എവിടെയാണ്? ഉമ്മൻചാണ്ടി സാറിൻ്റെ കാര്യ കാര്യത്തിലാണ്, ആ കാലത്താണ്. പിന്നെ കാണുന്നത് രാഹുലിൻ്റെ കാര്യത്തിലാണ്. ഇതിനിടയിൽ എത്ര പേരുകൾ വന്നു. കടകംപള്ളി സുരേന്ദ്രൻ്റെ ഒരു കിന്നിരിക്കുന്ന ഓഡിയോ വന്നു, അതുപോലെ തന്നെ മുകേഷിൻ്റെ കേസ് വന്നു, പി കെ ശശി, പി ശശി, അങ്ങനെ അങ്ങനെ പല പേരുകളും കേട്ടു.
അവരെയൊക്കെ വളഞ്ഞിട്ട് ആക്രമിച്ച് മാധ്യമ കോടതിയിൽ വിചാരണ നടത്തി വിധി പറയണമെന്നല്ല പറഞ്ഞത്. അവർക്കൊക്കെ കൊടുത്ത ആനുകൂല്യം എന്തുകൊണ്ട് രാഹുലിന് കിട്ടുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ യുവതി കൊടുത്ത മൊഴിയും തെളിവുകളുമാണ് എഫ് I R ഇടാനുണ്ടായ ആധാരം. ആ യുവതി പറഞ്ഞ മൊഴികൾ പുറത്തു വന്ന ഓഡിയോകൾ പ്രകാരമാണെങ്കിൽ, അതാണ് യാഥാർത്ഥ്യമെങ്കിൽ രാഹുലിനെ ശിക്ഷിക്കണം, അവനകത്ത് കിടക്കണം, അവനെ അനുഭവിക്കണം, ഒരു സംശയവും വേണ്ട. പക്ഷേ അത് മാത്രമാണോ സത്യം എന്നുള്ളതാണ്. അത് ഏകപക്ഷീയമായ വൺ സൈഡഡ് ആയിട്ടുള്ള ഒരു കേൾവി മാത്രമാണോ, ഒരു കാഴ്ച മാത്രമാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ചോദ്യം. ഈ രാജ്യത്ത്, ഈ ലോകത്തൊരു യുവതി ഇരയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിർബന്ധിത ഗർഭഛിദ്രത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് നീതി കിട്ടാൻ ഏതറ്റം വരെയും പോകണം, അതിന് കഴിയാവുന്ന സഹായങ്ങൾ മുഴുവൻ ചെയ്യണമെന്ന് വിശ്വസിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. പക്ഷെ അത് എല്ലാ കാര്യത്തിലും എല്ലാവരുടെ കാര്യത്തിലും വേണം. എന്ന് മാത്രമല്ല, ഒരാളെ കുടുക്കാൻ വേണ്ടി ഏതെങ്കിലും തരത്തിൽ കെട്ടിച്ചമച്ചൊരു കേസായിട്ടാണ് ഇര വരുന്നതെങ്കിൽ, ഇവിടുത്തെ കാര്യമല്ല, പൊതുവിൽ പറയുന്നതാണ്, ഒരു ഇര വരുന്നതെങ്കിൽ ഒരാളെ കുടുക്കാൻ വേണ്ടി നടത്തിയ അത്തരം ശ്രമങ്ങളും ചോദ്യം ചെയ്യപ്പെടണം, അത് പുറത്ത് കാണിക്കുകയും വേണം എന്നതിനും തർക്കമൊന്നുമില്ല. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചില നിർണായകമായ വിവരങ്ങൾ കോടതിയെ ബോധിപ്പിച്ചിരിക്കുകയാണ് മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട്. ഇപ്പൊ സകലരും പറയുന്നൊരു കാര്യം, ഇതിപ്പോൾ ഞാൻ ആ മുൻകൂർ ജാമ്യ ഹർജിയുടെ വിശദാംശങ്ങൾ കേട്ടത് ഏഷ്യാനെറ്റ് ന്യൂസിലാണ്. അവരുടെ എൻ കെ ഷിജു എന്ന ഏറ്റവും സീനിയർ ആയിട്ടുള്ള റിപ്പോർട്ടർമാരിൽ ഒരാൾ കാര്യങ്ങളിങ്ങനെ ബ്രീഫ് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് വരികയാണ്. അപ്പോൾ മാതൃഭൂമി ചാനലിലും പ്രധാനപ്പെട്ട റിപ്പോർട്ടർ തന്നെയാണ് അത് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലൊക്കെ കേട്ട ഒരു കോമൺ പോയിന്റ് എന്ന് പറയുന്നത്, ഈ യുവതിയെ ഭർത്താവ് നിരന്തരമായി ഗാർഹിക പീഡനത്തിന് ഇരയാക്കിയിരുന്നു എന്നൊരു വാദം ഈ പെൺകുട്ടി രാഹുലിനോട് പറഞ്ഞിരുന്നു എന്ന് മാത്രമല്ല, ആ പീഡനത്തിൻ്റെ ഭാഗമായി വലിയ മാനസിക പ്രയാസങ്ങൾ താൻ അനുഭവിച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ യുവതി രാഹുലുമായി അങ്ങോട്ട് ചെന്ന് കയറി ബന്ധം സ്ഥാപിക്കുന്നത് എന്നും ആ മുൻകൂർ ജാമ്യാപേക്ഷ ഹർജിയിൽ പറയുന്നുണ്ട്. അതായത് യുവതി തൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്ന് മുട്ടുകയായിരുന്നു എന്നും അതൊരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു എന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് പഴയ കാര്യങ്ങൾ മുഴുവൻ ഈ യുവതി ബോധപൂർവം റെക്കോർഡ് ചെയ്തതെന്നും തന്നെ പ്രൊവോക്ക് ചെയ്ത് സംസാരിപ്പിച്ചതടക്കം ഇതിൻ്റെ ഭാഗമാണെന്നും ഭർത്താവിനൊപ്പം താമസിച്ചിട്ടും താനാണ് ഗർഭത്തിന് ഉത്തരവാദി എന്ന് പറഞ്ഞത് തന്നെ കുടുക്കുന്നതിന് വേണ്ടിയാണെന്നും ഒക്കെ രാഹുൽ അക്കമിട്ട് നിരത്തുന്നുണ്ട്. അതായത് തന്നെ കുടുക്കാൻ വേണ്ടി കാലങ്ങളോളം നീണ്ടു നിന്ന പലരും ഉൾപ്പെട്ട ഒരു വലിയ പ്ലാനിങ് നടന്നിട്ടുണ്ട് എന്നാണ് രാഹുൽ പറയാതെ പറയുന്നത്. അല്ലെങ്കിൽ അത്രയും പോയിന്റുകൾ രാഹുൽ നിരത്തിക്കൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നത് ഒരുപക്ഷെ അതായിരിക്കും. അപ്പോൾ യുവതിയെ പീഡിപ്പിച്ചത് അല്ലെങ്കിൽ ഭർത്താവ് ഗാർഹിക പീഡനത്തിന് ഇരയാക്കുന്നു എന്ന് യുവതി പറഞ്ഞതിൻ്റെ തെളിവുകൾ രാഹുലിൻ്റെ പക്കലുണ്ട്. അതാണ് രാഹുൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ താൻ ഒരു തരത്തിലും ബലാത്സംഗമോ പീഡനമോ നടത്തിയിട്ടില്ല, മറിച്ച് ഉഭയസമ്മത പ്രകാരമായിട്ടുള്ള ബന്ധമാണ് നടന്നത്. അതിൻ്റെ തെളിവുകളും രാഹുലിൻ്റെ പക്കലുണ്ട്. അതുപോലെ ഈ യുവതിയുടെ ഭർത്താവ് ഒരു ബി ജെ പി നേതാവാണെന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ടിട്ടുണ്ട്. പാലക്കാട് രാഹുൽ വീഴേണ്ടത് ഏറ്റവും കൂടുതൽ ആവശ്യം ആരുടെയാണ്? ബി ജെ പിയുടെയാണ്. അപ്പം അത്തരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു എന്ന് രാഹുൽ പറയുന്നുണ്ട്. ഇതൊക്കെ ചോദ്യങ്ങളല്ലേ? ഇതൊക്കെ വാലിഡായിട്ടുള്ള പോയിന്റുകളല്ലേ? നമ്മൾ യുവതിയുടെ ഭാഗം അംഗീകരിക്കുന്നു, അത് കേൾക്കുന്നു, അത് പറയുന്നു. അതേസമയം കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തിക്കും ഈ നാട്ടിൽ അവകാശങ്ങളില്ലേ? അത് ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ അയാളുടെ ഭാഗം നമ്മൾ കേൾക്കണ്ടേ? അതേക്കുറിച്ച് സംസാരിക്കണ്ടേ? എന്തുകൊണ്ട് മാധ്യമങ്ങൾ അത് പറയുന്നില്ല? ഒരു ചെറിയ വാർത്തയാക്കി പറയുന്നതല്ലാതെ രാഹുലിൻ്റെ വാദങ്ങൾ എന്തുകൊണ്ട് അതൊരു വാദമല്ലേ എന്ന് പോലും ചോദിക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല? അതൊരു ഒരു ഒരു ഇരട്ട നീതി അല്ലെങ്കിൽ നീതി നിഷേധിക്കപ്പെടുന്ന ഒരു കുറ്റാരോപിതന്റെ അവകാശങ്ങൾ റദ്ദ് ചെയ്യുന്ന നടപടിയല്ലേ? ഇതാണ് എൻ്റെ സ്വാഭാവികമായ ചോദ്യം. പ്രേക്ഷകർ ഇതിൽ പ്രതികരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതായത് കമൻറ്റ് ബോക്സിലെങ്കിലും നിങ്ങൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളതെന്ന് അറിഞ്ഞാൽ കൊള്ളാം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നതും മൊബൈലിൽ എൻ്റെ കയ്യിൽ തെളിവുണ്ട്, അയാളത് പബ്ലിഷ് ചെയ്തില്ല, അതല്ലേ മാന്യത. ഇപ്പോൾ യുവതി രാഹുലിനെതിരായിട്ടുള്ള ഓഡിയോ ക്ലിപ്പുകൾ പല ചാനലുകളിൽ പല ഘട്ടങ്ങളിലായി കൊടുക്കുന്നു. യുവതിയുടെ അറിവില്ലാതെ എന്തായാലും ഓഡിയോ പുറത്ത് പോവില്ലല്ലോ. അപ്പോൾ അത് യുവതി പരാതി പോലും കൊടുക്കാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്തത് എന്തിനാണ്? അതൊരു ചോദ്യമല്ലേ? രാഹുൽ എന്ത് ചെയ്തു? ഞാൻ കോടതിയിലെല്ലാം തെളിയിച്ചോളാമെന്ന് ആദ്യം മുതലേ പറയുന്നു. ദാ ഇപ്പോൾ കോടതിയിൽ അതെല്ലാം കൊടുത്തിരിക്കുന്നു. അപ്പോൾ നിയമപരമായി സ്ട്രെങ്ത് ആർക്കാണ്? പൂർണ്ണമായും നിയമത്തിന് വഴിപ്പെട്ട് മുന്നോട്ട് പോയതാരാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അതാണ് പറയുന്നത്. ഇപ്പൊ ഭർത്താവിനൊപ്പം താമസിക്കുന്ന യുവതി ഗർഭത്തിന് ഉത്തരവാദി രാഹുലാണ് എന്ന് പറയുന്നത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? അതുപോലെ ഈ യുവതി രാഹുലിനെ അങ്ങോട്ട് ബന്ധപ്പെട്ടതാണ്. ഇത് രാഹുൽ പറയുന്ന കാര്യമാണേ. എന്നിട്ട് രാഹുൽ പറയുന്നു, ഭർത്താവിൻ്റെ ഗാർഹിക പീഡനത്തിൽ മനം നൊന്താണ് താൻ ജീവിക്കുന്നതെന്ന് ഈ യുവതി ആവർത്തിച്ച് പറയുന്നുണ്ട് അത്രേ. അപ്പോൾ ഈ യുവതി ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ അവർക്ക് മർദ്ദനമേറ്റു എന്നതിൻ്റെ എന്തെങ്കിലും മെഡിക്കൽ റിപ്പോർട്ടുകൾ ഹാജരാക്കിയിട്ടുണ്ടെങ്കിൽ രാഹുൽ ഭീഷണിപ്പെടുത്തി ശാരീരികമായി വേദനിപ്പിച്ച് മർദ്ദിച്ച് പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അതിന് കാരണക്കാരൻ ഭർത്താവ് കൂടി ആയിക്കൂടെ? ഇങ്ങനെയുള്ള ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. ഇര നുണ പറഞ്ഞു എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇരയെ അധിക്ഷേപിക്കാനുമില്ല. പക്ഷേ രാഹുൽ ഉന്നയിക്കുന്ന വാദങ്ങൾ അത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ കേസിൽ മാധ്യമങ്ങൾ രാഹുലിനെതിരായ വാദങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്യുന്നു. രാഹുൽ കുറ്റക്കാരനാണ് എന്ന് കോടതി എന്തെങ്കിലുമൊക്കെ പറയുന്നതിന് മുമ്പ് തന്നെ, കോടതി ഈ വിഷയത്തിൽ ഇടപെടുന്നതിന് വളരെ മുമ്പ് തന്നെ രാഹുലിനെ കുറ്റക്കാരനായി സ്ഥിരീകരിക്കുന്നു, സ്ഥാപിക്കുന്നു. അതിനുശേഷം നിരന്തരമായി രാഹുലിനെതിരെ ഈ യുവതിയുടെ മൊഴി അത് യാഥാർത്ഥ്യമാണ് എന്ന മട്ടിൽ പ്രചരിപ്പിക്കുന്നു. നോക്കുക, രാഹുലിൻ്റെ വീട്ടിൽ അമ്മയും പെങ്ങളും ഒറ്റയ്ക്കാണ്, പുറത്ത് വലിയ പോലീസ് കാവലാണ്, യുവജന സംഘടനകളൊക്കെ അവിടേക്ക് വലിയ പ്രതിഷേധങ്ങൾ നടത്തുമെന്ന് പറയുകയാണ്. അവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കുക, അവരും സ്ത്രീകളല്ലേ.